ഗ്ലാഡിയേറ്റർ മാർക്കോ ലീവസ് കഴിഞ്ഞ 3 വർഷമായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ കോട്ടയുടെ ഉരുക്കിന്റെ കാവലുള്ള പടത്തലവനാണ് ഗ്ലാഡിയേറ്റർ മാർക്കോ എന്ന ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ സ്വന്തം മാർക്കോ ലെസ്കോവിച്ച്. സെർബിയൻ പരിശീലകനായ ഇവാൻ വുക്കോമാനോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായി ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് കാലെടുത്ത് കുത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ആയുധപ്പുരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവ്യാസ്ത്രം അല്ലെങ്കിൽ വജ്രായുധമായിരുന്നു നമ്മളുടെ മാർക്കോ ലെസ്കോവിച്ച് എന്ന ക്രൊയേഷ്യൻ സെന്റർ ബാക്ക്. താരതമ്യേന പ്രായം കുറഞ്ഞ എന്ന് പറയാൻ പറ്റില്ല, തീർത്തും പരിചയ സമ്പത്ത് കുറഞ്ഞ ഹോർമിപാം റീവ എന്ന സെന്റർ ബാക്ക് പെയറെ അദ്ദേഹം തന്റെ കൂടെ ചേർത്ത് നിൽക്കുമ്പോൾ ആർക്കും അത്ര വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. ഹോർമിക്ക് ഇന്ത്യൻ സൂപ്പർ ലീഗ് എക്സ്പീരിയൻസ് ഇല്ലായിരുന്നു. അദ്ദേഹം I league എക്സ്പീരിയൻസുമായിട്ട് മാത്രമാണ് വന്നത്. പിന്നീട് ഗോൾ കീപ്പിംഗ് പൊസിഷനിലേക്ക് നോക്കുകയാണെങ്കിൽ താരതമ്യേന പരിചയ സമ്പത്ത് കുറഞ്ഞ നമ്മുടെ ഗില്ലും. ഈ പരിചയ സമ്പത്ത് കുറഞ്ഞ പ്രതിരോധ നിരയെ തന്റെ കാർമ്മികത്വത്തിൽ ഉറപ്പിച്ചു നിർത്തി ആ ഒരു സീസണിൽ എതിരാളികൾക്ക് അത്ര വേഗത്തിൽ പൊളിച്ചു മാറ്റാൻ കഴിയാത്ത ഉരുക്ക് കോട്ടയുടെ ഭേദ്യം തീർത്തത് മാർക്കോ ലെസ്കോവിച്ച് ആയിരുന്നു. പിന്നീടുള്ള എല്ലാ സീസണുകളിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിലെ യഥാർത്ഥ നായകൻ മാർക്കോ ലെസ്കോവിച്ച് തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിന് ഒരു ഐഡന്റിറ്റി, സ്വത്വബോധം ഒക്കെ പകർന്നു നൽകിയത് മാർക്കോ ലെസ്കോവിച്ച് എന്ന മനുഷ്യന്റെ വിയർപ്പ് തുള്ളികളായിരുന്നു. കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് പാതി വഴിയിൽ എവിടെയോ വെച്ച് വീട് പോയതിനുള്ള പ്രധാനപ്പെട്ട കാരണവും മാർക്കോയ്ക്ക് സംഭവിച്ച പരിക്ക് തന്നെയാണ്. മാർക്കോ ലെസ്കോവിച്ച് എന്ന പ്രതിരോധ ഭടൻ ഫുൾ ഫോമിൽ ടീമിലുള്ളപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ കോട്ട ഭേദിച്ച് അധികമാർക്കും വേഗത്തിൽ ഗോൾ നേടി പോകാൻ കഴിയില്ല. അദ്ദേഹം നടത്തിയ സേവുകളെല്ലാം നമ്മൾ ഒരുപാട് കണ്ടതാണ്. ഗോൾ ലൈനിലും അദ്ദേഹത്തിന്റെ കിക്ക് ഒരു രക്ഷയില്ല. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കേരള ബ്ലാസ്റ്റേഴ്സ് താരവുമായിട്ട് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം ഈ ഒരു വർഷത്തോടു കൂടിയിട്ട് 3 വർഷമായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരക്ക് സ്വത്വബോധം പകർന്നു നൽകിയ യുവതാരങ്ങളെ മുന്നിൽ നിന്ന് നയിക്കുന്ന സച്ചിൻ സുരേഷിനെ പോലെയുള്ളവർക്ക് കൃത്യമായ ഇൻസ്ട്രക്ഷൻസും ശാസനങ്ങളും നൽകി അവരെ മികച്ച പ്രതിരോധ താരങ്ങളായിട്ട് ഉരുവാക്കിയെടുക്കുന്ന നമ്മളുടെ പ്രതിരോധ നിരയിലെ നായകൻ ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോവുകയാണ്. ബ്ലാസ്റ്റേഴ്സ് പുള്ളിയായിട്ട് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യത്തില്ല എന്ന് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം ബ്ലാസ്റ്റേഴ്സിലെ മാർക്കോ യുഗം ഈ ഒരു സീസണോട് കൂടി അവസാനിക്കുകയാണ്. ഗ്ലാഡിയേറ്റർ മാർക്കോ ബ്ലാസ്റ്റേഴ്സിനെ വിട്ടുപോകുന്നു.